ശുക്രഗ്രഹത്തെ പഠിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമായ ശുക്രയാൻ 2028 മാർച്ചിൽ വിക്ഷേപിക്കാനാണ് തീരുമാനം. 112 ദിവസം യാത്ര ചെയ്ത ശേഷമായിരിക്കും ശുക്രന്റെ ഭ്രമണപഥത്തിൽ venus orbiter mission എന്നു പേരുള്ള ദൗത്യമെത്തുന്നത്. ഭാവിയിലെ ശുക്രദൗത്യങ്ങൾക്കായി വിവരങ്ങൾ കണ്ടെത്താൻ ലക്ഷ്യമിടുന്ന ശുക്രയാന് 1236 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 19 ഉപകരണങ്ങൾ വിവിധ പഠനങ്ങൾക്കായി ദൗത്യത്തിലുണ്ടാകും. ഇന്ത്യൻ ബഹിരാകാശ മേഖലയുടെ ശ്രദ്ധേയമായ കാൽവയ്പായിരിക്കും ശുക്രയാൻ. ഓറഞ്ചും ചുവപ്പും കലർന്ന നിറമുള്ള ഗ്രഹമാണ് ശുക്രൻ. ചൂടേറിയ ഗ്രഹം. മലകളും കുന്നുകളും കുഴികളും അഗ്നിപർവ്വതങ്ങളുമൊക്കെ നിറഞ്ഞ സ്ഥലമാണ് ഇവിടെ. എന്നാൽ ഇവയൊഴിച്ച് ഒരു വലിയ പ്രദേശം സമതലമാണ്. നല്ല കട്ടിയുള്ള അന്തരീക്ഷമാണ് ശുക്രനിലുള്ളത്. ഭൂമിയിൽ വെള്ളത്തിലിറങ്ങിയിട്ട് നമ്മൾ കൈ ചലിപ്പിച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് ഇവിടെ വായുവിൽ കൈ ചലിപ്പിച്ചാൽ തോന്നുന്നത്. അന്തരീക്ഷത്തിന്റെ 92% കാർബൺ ഡൈ ഓക്സൈഡാണ്. ഈ വാതകം ചൂടിനെ പിടിച്ച് തളച്ചിടുന്ന ഗ്രീൻ ഹൗസ് വാതകമായതുകൊണ്ടാണ് ശുക്രൻ ഇത്ര ചൂടനാകുന്നതും. 465 ഡിഗ്രിയാണ് ഇവിടത്തെ ചൂട്. നല്ല ഓറഞ്ച് നിറമാണ് ഇവിടത്തെ ആകാശത്തിന്. ഭൂമിയുടെ അച്ചുതണ്ടിൽ കറങ്ങുന്ന ദിശയുടെ നേരെ എതിർദിശയിലാണ് ശുക്രൻ കറങ്ങുന്നത്. അതുകാരണം ഇവിടെ സൂര്യൻ പടിഞ്ഞാറുദിച്ച് കിഴക്ക് അസ്തമിക്കും. ഇടയ്ക്ക് ഓഷ്യൻ ഗേറ്റ് എക്സ്പെഡിഷൻസ് കമ്പനിയുടെ സഹസ്ഥാപകൻ ഗിലേർമോ സോൺലൈൻ മനുഷ്യരെ ശുക്രഗ്രഹത്തിലേക്ക് അയക്കുന്നതിന് പദ്ധതി അവതരിപ്പിച്ചിരുന്നു. 2080-ൽ 1000 പേരടങ്ങുന്ന ഒരു മനുഷ്യ കോളനി ശുക്രനിൽ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. ഹ്യൂമൻസ് ടു venus എന്ന ഫ്യൂച്ചറിസ്റ്റിക് കമ്പനിയുടെ ചെയർമാനായ സോൺലൈന് ശുക്രനിൽ ഒഴുകി നടക്കുന്ന ഒരു കോളനി സ്ഥാപിക്കാനാണ് താൽപര്യം. ശുക്രനിലെ സൾഫ്യൂരിക് ആസിഡ് മേഖലകളെ അതിജീവിക്കാൻ ശേഷിയുള്ളതാകും ഈ കോളനി. അതീവ ദുഷ്കരമായ സാഹചര്യങ്ങളുള്ള ഗ്രഹമാണെങ്കിലും ശുക്രന്റെ ഉപരിതലത്തിൽ നിന്ന് 50 കിലോമീറ്റർ ഉയരെ മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന നാസയുടെ പഠനമാണ് സോൺലൈന്റെ പദ്ധതിക്ക് ആധാരം. കഴിഞ്ഞ വർഷം ശുക്രനിൽ ഓക്സിജൻ കണ്ടെത്തിയിരുന്നു. നാസയും ജർമ്മൻ എയ്റോസ്പേസ് സെന്ററും സംയുക്തമായി നടത്തിയ ഗവേഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. അന്തരീക്ഷത്തിന്റെ രണ്ട് അടുക്കുകൾക്കിടയിൽ ഒരു നേർത്ത പാട പോലെയാണ് ഓക്സിജൻ കണ്ടെത്തിയത്. എന്നാൽ ഭൂമിയിൽ നമ്മൾ ശ്വസിക്കുന്നത് പോലെയുള്ള രണ്ട് ആറ്റമുകളുടെ സംയുക്തമായ ഓക്സിജൻ വാതകമല്ല, മറിച്ച് ഒറ്റ ഓക്സിജൻ ആറ്റമുള്ളതാണ് ഇത്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് വികിരണങ്ങൾ വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഇത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.